മച്ചാമാരെ, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ദാ ഈ കാണുന്ന ഓട കണ്ടോ, ഇത് ഇപ്പം കഴിഞ്ഞ മഴയത്ത് കംപ്ലീറ്റും ഒലിച്ചു പോയതാണ്. കാരണം നല്ല വേഗത്തിലാണ് ഇവിടെ വെള്ളം പാഞ്ഞു വരുന്നത്. അപ്പോൾ ഈ മൂല കോണ് വരുന്നത് കരിങ്കല്ല് കെട്ടായതുകൊണ്ട് ആ കരിങ്കല്ല് മുഴുവനും ഇളവിപ്പോയി. അപ്പം റോഡ് സൈഡാണ് ഇത്. അപ്പോൾ ഇനി മണ്ണിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഈ റോഡ് മുഴുവനും ഇടിഞ്ഞു വീഴും. അപ്പോൾ നമ്മൾ അത് ഈ construction വർക്കിൽ ഒരുപാട് ട്രിക്കും കാര്യങ്ങളുണ്ട്, ഒരുപാട് ടെക്നിക്കുണ്ട്. നമുക്കൊരു ഇതെങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് ടെക്നിക്കുണ്ട്. അപ്പം നമ്മളിപ്പം അങ്ങനെ ഒരു ടെക്നിക്കാണ് ഇവിടെ ചെയ്യാൻ പോണത്. അതായത് ഇനി ഇതിൽ കരിങ്കല്ല് കെട്ടിയാൽ നിൽക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു ഷീറ്റ്, അതായത് കോൺക്രീറ്റ് കൂട്ടുന്ന ഒരു ഷീറ്റ് ഞങ്ങൾ എളുപ്പത്തിന് വേണ്ടി വളച്ച് ഇതുപോലെ വെച്ചിട്ട് അവിടെ മുട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു 8 ഇഞ്ച് വീതിക്ക് കോൺക്രീറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഇതുപോലെ കരിങ്കല്ല് വേസ്റ്റൊക്കെ വാരി ഇടുമ്പോൾ പിന്നെ നമുക്ക് എത്ര മഴവെള്ള പാച്ചിൽ വന്നാലും നല്ല വേഗത്തിൽ വന്നാലും ഈ മൂലയിൽ ഇടിച്ചാണ് വെള്ളം പോകുന്നത്. അപ്പോൾ ഈ കോൺക്രീറ്റ് ആകുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. നമ്മളിപ്പോൾ ആ കോൺക്രീറ്റ് എല്ലാം ചെയ്തതിന് ശേഷം ഇവിടെ ഒരു കൈവരി, അതായത് 6 ഇഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് 20 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ കെട്ടണം. കാരണം ഇത് ഇവിടെ കാറ് റിവേഴ്സൊക്കെ എടുത്ത് വളയ്ക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ കൈവരിയ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കാറ് റിവേഴ്സ് എടുത്ത് വളയ്ക്കുമ്പോൾ കാറ് ഈ ഓടയ്ക്കകത്ത് വീഴും. അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു കാറ് ഓടയ്ക്കകത്ത് വീഴുന്നു. അപ്പം ഇനി അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം നല്ല രീതിയിൽ ഇപ്പം അവിടെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിൽ 5 ഇഞ്ച് കനത്തിൽ സ്ലാബൊക്കെ അടിച്ചിട്ടു. എന്നിട്ട് അവിടെ ഒരു വരി നമ്മൾ ആദ്യം 20 സെൻറ്റിമീറ്റർ വീതിക്ക് ഹോളോ ബ്രിക്സ് വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഹോളോ ബ്രിക്സ് വെച്ച് ഇങ്ങനെ കെട്ടുമ്പോഴുള്ള ഉപയോഗം എന്ന് പറയുന്നത്, കാരണം നമ്മളിപ്പോൾ 6 ഇഞ്ച് കണക്കിന് കെട്ടിക്കഴിഞ്ഞാൽ അത് അത്ര ബലം കിട്ടത്തില്ല. കാരണം അവരുടെ വണ്ടി റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് തട്ടിയാൽ അതങ്ങ് പൊട്ടിപ്പോകും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഹോളോ ബ്രിക്സ് പാടയിടുന്നത്. അപ്പോൾ പാടയിട്ട് കെട്ടുമ്പോൾ ഉള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടി രണ്ട് സൈഡും നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യാണ്. പ്ലാസ്റ്ററിങ്ങും ചെയ്ത് ഗ്രൗട്ടും വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴ എത്ര വലിയ മഴ വന്നാലും ഈ കോൺക്രീറ്റ് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് കല്ലിളകത്തെ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ഒരു കാറ് റിവേഴ്സ് എടുക്കുമ്പോൾ ജസ്റ്റ് ഇതിലൊന്ന് തട്ടിക്കഴിഞ്ഞാൽ കാറ് തട്ടി അങ്ങ് നിൽക്കും. കാരണം ബാക്കിലോട്ട്, അതായത് ഈ ഓടയിലോട്ട് കാറ് വണ്ടി മറിയുമെന്നോ അങ്ങനെ ഒരു പേടിയും വേണ്ട. അപ്പം ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്ടുകാരാണ് ഇത് ചെയ്യുന്നത്. ഇത് വീട്ടുകാർക്കുള്ള വസ്തുവല്ല, പക്ഷേ പുള്ളിക്കാർ അവരുടെ വണ്ടിയാണ് എപ്പോഴും ഇവിടെ റിവേഴ്സ് ഇട്ട് വളയ്ക്കുന്നത്. അതുകൊണ്ട് അവരാണ് ഇതിപ്പം പൈസ മുടക്കി ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുത്ത് ചോദിച്ചു, ഇത് ബലം കിട്ടാൻ വേണ്ടി എങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഒരുപാട് ബഡ്ജറ്റും ആവരുത്, ലോ ബഡ്ജറ്റായിരിക്കണം, പക്ഷേ അത് അത്രയും സ്ട്രോങ്ങും ആയിരിക്കണം. ഇപ്പം ഞങ്ങളിതാ അത് നല്ല സ്ട്രോങ്ങിന് വേണ്ടി നമ്മൾ 6, അതായത് ഇവിടെയൊക്കെ 4 വരി, അങ്ങോട്ട് 3 വരി, ഈ സൈഡ് മൊത്തത്തിൽ ഈ 2 വരി വെച്ച് ഹോളോ ബ്രിക്സ് വെച്ച് കെട്ടി. കാരണം ഇത് വലിയൊരു ഓടയാണ്. അപ്പോൾ ഇവിടുന്ന് വലിയൊരു ഓടയാണ്. അപ്പോൾ ഈ ഓട നിറഞ്ഞാണ് വെള്ളം പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിക്കില്ല. കാരണം അവർക്ക് ഒരു ടെൻഷനും വേണ്ട. എത്ര വെള്ളം വന്നാലും ഈ ഇതുവഴി വെള്ളം വന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ചാലി കൂടിയാണ് ഈ വെള്ളം പോകുന്നത്. അപ്പോൾ അവർക്ക് ഇനി ഒട്ടും പേടിക്കണ്ട.
കാരണം സേഫായിട്ടിരിക്കുക. ഇനി വണ്ടി വളച്ചാൽ പോലും അവർക്കൊന്നും സംഭവിക്കത്തില്ല. അത് 100% ഗ്യാരണ്ടി, ഞങ്ങൾ ഗ്യാരണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇതാകുമ്പോൾ ബഡ്ജറ്റ്, അതായത് വലിയ ബഡ്ജറ്റും ആവത്തില്ല. നമ്മുടെ construction വർക്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഐഡിയയും കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് കാരണം ഏറ്റവും കൂടുതൽ ഐഡിയ ചിന്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നതാണ് construction വർക്ക്. അപ്പോൾ അതിൽ ഒരുപാട് ട്രിക്കും ഒരുപാട് ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഓരോ വർക്കിനും ഓരോ ഐഡിയയും ടെക്നിക്കും കാര്യങ്ങളും കാണും. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബർ ചെയ്യാത്തവർ ഒന്ന് ചെയ്യണം. അവർക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട, അതായത് അവർക്ക് വേണ്ട വേണ്ട രീതിയിലുള്ള ഓരോ വീഡിയോകളും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thanks for watching.